പ്രിയപ്പെട്ട പൊന്നുമോനെ ഫർസീനെ വിട. നമ്മളെയൊക്കെ ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട ഫർസീൻ കുടുംബത്തെയും സുഹൃത്തുക്കളെയും നാടിനെയും സഹപാഠികളെയും ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവസാന യാത്ര. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മാണിക്കോത്ത് ജുമാഅത്ത് പള്ളിയിലേക്ക്, അവിടെ നിന്ന് മയ്യത്ത് നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിന്റെ വിളിക്കുത്തരമായി ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു ലോകത്തേക്കുള്ള യാത്ര. അള്ളാഹുവേ, ആ പൊന്നുമോന്റെ ഖബറിടം വിശാലമാക്കണേ അല്ലാ. ആ ബാപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിനും ക്ഷമയും സമാധാനവും നൽകണേ അല്ലാ എന്ന പ്രാർത്ഥനയോടെ. പ്രിയപ്പെട്ട പൊന്നുമോനെ ഫർസീനെ വിട. നമ്മളെയൊക്കെ ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട ഫർസീൻ കുടുംബത്തെയും സുഹൃത്തുക്കളെയും നാടിനെയും സഹപാഠികളെയും ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവസാന യാത്ര. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മാണിക്കോത്ത് ജുമാഅത്ത് പള്ളിയിലേക്ക്, അവിടെ നിന്ന് മയ്യത്ത് നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിന്റെ വിളിക്കുത്തരമായി ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു ലോകത്തേക്കുള്ള യാത്ര. അള്ളാഹുവേ, ആ പൊന്നുമോന്റെ ഖബറിടം വിശാലമാക്കണേ അല്ലാ. ആ ബാപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിനും ക്ഷമയും സമാധാനവും നൽകണേ അല്ലാ. കുടുംബത്തെയും സുഹൃത്തുക്കളെയും നാടിനെയും സഹപാഠികളെയും ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവസാന യാത്ര. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മാണിക്കോത്ത് ജുമാഅത്ത് പള്ളിയിലേക്ക്, അവിടെ നിന്ന് മയ്യത്ത് നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിന്റെ വിളിക്കുത്തരമായി ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു ലോകത്തേക്കുള്ള യാത്ര.
അള്ളാഹുവേ, ആ പൊന്നുമോന്റെ ഖബറിടം വിശാലമാക്കണേ അല്ലാ. ആ ബാപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിനും ക്ഷമയും സമാധാനവും നൽകണേ അല്ലാ എന്ന പ്രാർത്ഥനയോടെ.